നീ ഇതിന് മാത്രം എന്താണ് ഈ വീട്ടിലോട്ട് ചെയ്തേക്കുന്നത്? എനിക്കൊന്നും ഓർമ്മ വരണില്ല. പിന്നെ ആകെ മൊത്തം നീ കുറച്ചു നാള് ഗൾഫിൽ പോയി കിടന്ന് പണിയെടുത്ത് ഈ വീടൊന്ന് പുതുക്കി പണിതു. പിന്നെ നിന്റെ അനിയത്തീനെ കെട്ടിച്ചു വിട്ടു. പിന്നെ എനിക്കൊരു മൂന്ന് പവന്റെ മാലയും കൊണ്ട് തന്നു. ഇതല്ലാതെ നീ ഇതിന് മാത്രം എന്താണ് ഈ വീട്ടിൽ ചെയ്തേക്കുന്നേ? ഞാനപ്പം ഈ വീടിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ലേ അമ്മേ? ഞാൻ ഈ ചെയ്തതൊന്നും അത്ര വലിയ കാര്യമായിട്ട് അമ്മയ്ക്ക് തോന്നുന്നില്ലേ? അമ്മ ഇതൊക്കെ എത്ര നിസ്സാരമായിട്ടാ പറഞ്ഞത്. എനിക്കല്ലേ അറിയുള്ളൂ ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീടൊന്ന് ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കാൻ പറ്റത്. അല്ലേലും വീട്ടിലെ മൂത്ത കുട്ടിയുടെ തലയിലാണല്ലോ എല്ലാ ഭാരവും. അവസാനം എല്ലാം കഴിഞ്ഞ് അവരാ വീട്ടിലെ കറിവേപ്പില ആവുകയും ചെയ്യും. കൊള്ളാം അമ്മ. നീ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. നിന്റെ അച്ഛൻ മരിക്കുമ്പം നിന്റെ കൈ പിടിച്ചല്ലേ അച്ഛൻ പറഞ്ഞത് ഈ കുടുംബത്തെ നോക്കിക്കോളാൻ. അപ്പൊ നിന്റെ ഉത്തരവാദിത്തമാ ഈ കുടുംബത്തെ നോക്കേണ്ടത്. അമ്മയ്ക്കറിയാലോ, അച്ഛൻ മരിക്കുമ്പോ ഞാൻ പ്ലസ് ടുവിലാ. അന്ന് തൊട്ട് പിള്ളേർക്ക് ട്യൂഷൻ എടുത്തും ക്ലാസ് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോയി അവിടുത്തെ ജോലിയും ചെയ്തും അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയതും ദേ ഇവിടെ പഠിപ്പിച്ചതൊക്കെ. അന്ന് തൊട്ട് തുടങ്ങിയ കഷ്ടപ്പാടാണ് എന്റെ. അമ്മ ഇതൊക്കെ എത്ര വേഗമാ മറന്നത്. ഓ പിന്നെ ഇതല്ലേ ഇത്ര വലിയ കഷ്ടപ്പാട്. ഇതൊക്കെ എല്ലാവരും ഓരോ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നതാ. അതൊന്നും ഇത്ര വലിയ സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല. ചേച്ചി എന്നെ പഠിപ്പിച്ച കഥയൊന്നും ഇനി പറയണ്ട. ഞാൻ നന്നായി പഠിച്ചത് കൊണ്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടി. എനിക്ക് നല്ലൊരു ജോലി കിട്ടിയോണ്ട് എന്താ, നല്ലൊരു കല്യാണാലോചന വന്നു, എന്റെ കല്യാണവും കഴിഞ്ഞു. പിന്നെ എന്റെ കല്യാണത്തിന് ചേച്ചി ഒരു മുപ്പത്തഞ്ച് പവന്റെ സ്വർണം മേടിച്ചു തന്നു. അതിത്ര വലിയ കാര്യമാണോ? മുപ്പത്തഞ്ച് പവൻ നിനക്ക് നിസ്സാരല്ലേ റിൻസി? അച്ഛനില്ലെങ്കിൽ മൂത്ത ചേച്ചി തന്നെയല്ലേ അനിയത്തിയുടെ കാര്യം നോക്കേണ്ടത്? അയ്യോ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്തത് സമ്മതിച്ചു. ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കണതേ അത്ര നല്ല കാര്യമൊന്നുമല്ല കേട്ടോ. ഞാനിപ്പോ പറഞ്ഞതിനാണോ അമ്മേ കുറ്റം? നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ? ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ മുപ്പത്തിനാല് വയസ്സായിട്ട് ഞാൻ കല്യാണം പോലും കഴിക്കാൻ നിന്നത്? ഈ കുടുംബത്തിന്റെ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടല്ലേ? നിന്നോട് ആരെങ്കിലും പറഞ്ഞോ കല്യാണം കഴിക്കണ്ടെന്ന്? ഇല്ലല്ലോ. നിന്റെ അനിയത്തി കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന കല്യാണാലോചനയ്ക്ക് എന്തായിരുന്നു ഒരു കുഴപ്പം? രണ്ടാം കെട്ടുകാരനായോണ്ടല്ലേ നീ വേണ്ടാന്ന് വെച്ചത്. മുപ്പത്തിനാല് വയസ്സായി നിനക്ക് രണ്ടാം കെട്ടുകാരനല്ലാതെ ഇനിയിപ്പോ ആരെ കിട്ടാനാ? രണ്ടാം കെട്ടുകാരനായാൽ എന്താ, നല്ല ഒന്നാന്തര സർക്കാർ ജോലി, പോരാത്തതിന് എന്നെ കെട്ടിച്ച വീടിന്റെ തൊട്ടടുത്തും. അല്ലേലും നമ്മളൊന്നും പറഞ്ഞാൽ ചേച്ചിക്ക് പിടിക്കത്തില്ലല്ലോ. രണ്ടാം കെട്ടുകാരനായതുകൊണ്ടല്ല ഞാനത് വേണ്ടെന്ന് വെച്ചത്. ചുറ്റുപാടൊക്കെ അന്വേഷിച്ചപ്പം അയാളെ പറ്റി ആർക്കും ഒരു നല്ല അഭിപ്രായവും ഇല്ല. അത് മാത്രമല്ല, അയാളുടെ ആദ്യ ഭാര്യനെ അയാൾ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഉപദ്രവിക്കുമായിരുന്നെന്ന്. ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് ഞാൻ ആ ജീവിതം തെരഞ്ഞെടുക്കണോ റിൻസി? ഡി, ഭർത്താക്കന്മാരായ ഭാര്യമാരെ ചിലപ്പോ അടിച്ചെന്നൊക്കെ വരും. അതൊക്കെ സഹിച്ച് ജീവിക്കണം നമ്മൾ പെണ്ണുങ്ങള്. അല്ലാതെ നിന്നെ പോലെ ഓരോ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് രക്ഷപ്പെടുവല്ല. ഞാൻ ഒരു ന്യായവും പറഞ്ഞ് രക്ഷപ്പെട്ടതല്ലമ്മേ. ഇന്നത്തെ കാലത്ത് ആരാണ് ഭർത്താവിന്റെ അടിയും തൊഴിയും കൊണ്ടിട്ട് ഏത് പെണ്ണാ ജീവിക്കുന്നത്? എന്നെ കൊണ്ട് അതിന് പറ്റില്ലമ്മേ. അമ്മയ്ക്ക് എങ്ങനെ പറയാൻ തോന്നി എന്നോട് ഇത്? എങ്കി നീ ഇവിടെ കെട്ടാച്ചരക്കായിട്ട് നിന്നോ, ആർക്ക് ഛേദം? ഇവളോടൊന്നും വേദം ഓതിയിട്ട് കാര്യമില്ല മോളെ. ഞങ്ങള് പറയാനുള്ളത് പറഞ്ഞു, ബാക്കി ഇനി ചേച്ചിയുടെ ഇഷ്ടം.
അമ്മേ, ജേട്ടനാണെങ്കിൽ കുറച്ചു ദിവസമായിട്ട് കച്ചവടം തീരെ കുറവാ. അതിന്റെ പേരിൽ പുള്ളിക്കാണെങ്കിൽ ഭയങ്കര മനോവിഷമാ അമ്മേ. രാത്രി ഒന്നും ഉറക്കമൊന്നുമില്ല. രാവിലെ വെളുപ്പിനെ ഞാൻ എണീക്കുന്നതിന് മുന്നേ എണീറ്റിരിക്കും. അല്ലെങ്കിൽ രാവിലെ എട്ട് മണി കഴിയാതെ എണീക്കാത്ത മനുഷ്യനാ. അമ്മയ്ക്കറിയോ, അത്രയ്ക്ക് വിഷമത്തിലാ എന്റെ ജയേട്ടൻ. അത് കാണാതിരിക്കാൻ വയ്യാത്തോണ്ടാ ഞാൻ ഓടിപ്പിടിച്ചിങ്ങ് പോന്നത്. അയ്യോ, എന്തു പറ്റി മോളെ കച്ചവടം കുറഞ്ഞത്? അറിയില്ലമ്മേ, ഇപ്പൊ വെള്ളിക്കൊന്നും പഴയ പോലെ അത്ര ഡിമാൻഡ് ഒന്നുമില്ല. ഇപ്പൊ സ്വർണത്തിനല്ലേ ഡിമാൻഡ്. എല്ലാവർക്കും സ്വർണം മാത്രം മതി. ചിലപ്പോ അതുകൊണ്ടായിരിക്കും. അമ്മയ്ക്കറിയോ, അഞ്ചു ലക്ഷം രൂപ കടമുണ്ടെന്നേ കഴിഞ്ഞ ദിവസമാണ് ജയേട്ടൻ എന്നോട് പറയുന്നത്. അത് കേട്ടപ്പോ ഉണ്ടല്ലോ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. അതിന്റെ ടെൻഷനാ പുള്ളിക്ക്. അയ്യോ, അഞ്ചു ലക്ഷം രൂപയോ? എന്റെ മോളെ, പൈസ വരും പോകും. മോൾ അവനോട് പറയണം വെറുതെ ടെൻഷനൊന്നും അടിക്കരുതെന്ന്. അമ്മേ, ഞാൻ അതൊക്കെ ജയേട്ടനോട് പറഞ്ഞതാ. അപ്പൊ ജയേട്ടൻ എന്നോട് പറയാ തൽക്കാലം ഒരു രണ്ടു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പിടിച്ചു നിക്കാന്ന്. എന്റെ കയ്യില് നുള്ളിപ്പെറുക്കി ഒരു അമ്പതിനായിരം രൂപ കാണും. തൽക്കാലം ഞാനത് തരാം. ഓ, അതുകൊണ്ടൊന്നും ആവത്തില്ലമ്മേ. പിന്നെ അത് മാത്രമല്ല, അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിന്നറിഞ്ഞാലേ ജയേട്ടന് വിഷമാവും. ജയേട്ടന്റെ സ്വന്തം അമ്മേനെ പോലെ അമ്മേനെ കാണുന്ന അറിയോ? ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഒരു വഴിയുണ്ടമ്മേ, അമ്മ വിചാരിച്ചാ ചെലപ്പോ നടക്കും. എന്താ മോളെ? അമ്മ ചേച്ചീനോടൊന്ന് ചോദിച്ചു നോക്ക്, ചേച്ചിയുടെ കൈ കാണാതിരിക്കില്ല. അയ്യോ മോളെ, അവളോട് ഇത്രയൊക്കെ ഇന്ന് സംസാരിച്ചിട്ടെ ഇനിയിപ്പൊ പൈസ ചോദിച്ചോണ്ട് ചെന്നാ ശരിയാവത്തില്ല. അതൊക്കെ ശരിയാവും, അമ്മയൊന്ന് ചോദിച്ചു നോക്ക്. ശരി, ഞാനൊന്ന് നോക്കട്ടെ. മതി അമ്മേ, മതി. എന്റെ പൊന്നമ്മേ, അമ്മ എന്നെ പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ എന്താ ഇവിടെ വല്ല ക്യാഷ് അടിക്കുന്ന മെഷീൻ വല്ലതും ആണോ? ഇതിന് മാത്രം ചൂടാവാൻ ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? നിന്റെ അനിയത്തിയുടെ ഹസ്ബൻഡിന്റെ ബിസിനസ് ലേശം മോശമായി പോയി. അപ്പം അവരുടെ ഒരു മോശ അവസ്ഥയില് സഹായിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയല്ലേ? നമ്മളല്ലാതെ വേറെ ആരാ അവൾക്കുള്ളത്? അതിന് ഞാൻ അവളുടെ കല്യാണത്തിന് വാങ്ങിക്കൊടുത്ത സ്വർണം തന്നെ വിറ്റാ കിട്ടുമല്ലോ കടം വീട്ടാനുള്ള ക്യാഷ്. ചേച്ചി, അതൊക്കെ പണ്ടേ ജേട്ടന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പം ദേ ഇട്ടിരിക്കുന്ന ഈ മാല മാത്രമേ ഉള്ളൂ എന്റെ കയ്യില്. എന്റെ കയ്യിൽ ഇപ്പൊ ഇത്ര രൂപയൊന്നും എടുക്കാനില്ല റിൻസി. നിനക്ക് കാശ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ. നീ ഇത്ര നാളും ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ടും ഇച്ചിരി രൂപ പോലും നിന്റെ കയ്യിൽ സേവിങ്സ് ഇല്ലേ? സേവിങ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ? അമ്മേ, കിട്ടുന്ന കാശ് മൊത്തം മാസം മാസം ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ അയച്ചു തന്നോണ്ടിരുന്നേ? അമ്മ അതൊക്കെ മറന്നോ? ഓ, വലിയ കാര്യായി പോയി. നീയേ പഠിച്ച കള്ളിയാ, സ്വന്തം അനിയത്തിയോടും അമ്മയോടും സ്നേഹമില്ലാത്തവള്. ഈ വീടിന് ഒരു ഉപകാരമില്ലാത്ത നീയേ ഇനിയിപ്പൊ ഈ വീട്ടിൽ നിൽക്കണ്ട. ഈ വീടും പറമ്പും എന്റെ പേരിലാ. ഞാനത് റിൻസിമോളുടെ പേരിൽ എഴുതി കൊടുക്കാൻ പോവാ. അപ്പൊ ഞാനിവിടെ നിൽക്കുമമ്മേ? ഞാൻ എന്റെ ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണിത്. അമ്മ എന്ത് നിസ്സാരമായി പറഞ്ഞു എന്നോട് ഇറങ്ങിപ്പൊക്കോളാൻ. ഓ, വലിയ കഷ്ടപ്പാട് തന്നെ. നീ പോണമെങ്കിൽ പൊക്കോ, എന്നെ എന്റെ റിൻസിമോള് നോക്കിക്കോളും. അല്ല മോളെ?
പിന്നല്ലാതെ. എല്ലാത്തിനും നന്ദിയുണ്ടമ്മേ. അമ്മയ്ക്കിപ്പം അമ്മയുടെ ഇളയ മോള് മാത്രം മതിയല്ലോ. അവളുടെ സ്നേഹം മാത്രം അമ്മയ്ക്ക് മതിയല്ലോ. സന്തോഷമായി. ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ലമ്മേ.
ഷോ, എങ്ങനെയാ വീണ്ടും ഈ വീട്ടിലോട്ട് കയറി ചെല്ലുന്നേ? സർട്ടിഫിക്കറ്റ് എടുക്കുകയും വേണമല്ലോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ചെല്ലാം.
അമ്മേ, അമ്മ എന്തേ പുറത്ത് ചൂടത്തിരിക്കുന്നേ? ആ മോളെ, നീ വന്നോ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നീ വരൂന്ന്. അല്ല, അവരൊക്കെ എന്തിയെ? ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്നതാ. എനിക്ക് ഗൾഫിൽ ജോലി കിട്ടി. ആ, ഞാനൊന്ന് പള്ളി വരെ പോയിട്ട് വന്നതാ. പോയിട്ട് വന്നപ്പോ അവരെ കാണുന്നില്ല. അവര് വീടും പൂട്ടി എങ്ങോട്ടോ പോയി. അവരൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കാന്ന് വെച്ചാ ഫോൺ വീടിന്റെ അകത്തായി പോയി. അല്ല, അമ്മയുടെ കയ്യിൽ സ്പെയർ കീ ഒന്നുമില്ലേ? സാധാരണ എവിടെ പോയാലും കീ കൊണ്ട് നടക്കണതാണല്ലോ. ഒന്നും പറയണ്ട മോളെ, അവളുടെ പേരിലോട്ട് വീടും പറമ്പും എഴുതി കൊടുത്തില്ലേ, അന്ന് തന്നെ അവൾ എന്റെ കയ്യിലുള്ള എല്ലാ കീയും മേടിച്ചു വെച്ചു. അതിനുശേഷം അവൾ ഒരുപാട് മാറിപ്പോയി. ഇപ്പൊ എന്റെ പഴയ റിൻസി മോളല്ല അവള്. മോൾക്കറിയോ, എന്നെ കൊണ്ടാണ് അവൾ ഇവിടുത്തെ പണി മൊത്തം ചെയ്യിപ്പിക്കുന്നത്. ഞാനിപ്പം ഈ വീട്ടിലൊരു വേലക്കാരിനെ പോലെയാ മോളെ. അയ്യോ പാവം മോള്. അമ്മേനെ കൂടെ ഗൾഫിൽ കൊണ്ടുപോകോ? മോളുടെ കാര്യം നോക്കി അമ്മ അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളാം. ഇപ്പോഴാ എനിക്ക് എന്റെ മോളുടെ വില മനസ്സിലായത്. അമ്മേ, അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. പക്ഷെ പരട്ട തള്ളേ, നിങ്ങളുടെ ഈ വിഷമം കണ്ടിട്ടേ ഞാൻ നിങ്ങളെ ഗൾഫിലോട്ട് കൊണ്ടുപോകുന്നുള്ള പൂതിയെ അങ്ങ് കൈ വെച്ചാ മതി. നിങ്ങൾക്കിതൊന്നും കിട്ടിയാ പോരാ. നിങ്ങളെ എന്നോട് അത്രയ്ക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, അവൾക്കും. അവൾക്കുള്ളതേ പുറകെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്. നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം. ഇവിടുന്ന് പോയതിനു ശേഷേ എനിക്ക് എന്ത് മനസമാധാനം ഉണ്ടെന്നറിയോ? ഇനി ആ സമാധാനം കളയാൻ ഞാൻ എന്തായാലും ഒരുക്കമല്ല. അയ്യോ, സ്നേഹം അങ്ങ് ഒഴുകണല്ലോ. നിങ്ങളെ ഈ വെയിലും കൊണ്ടിരി, ഞാനേ പോയിട്ട് പിന്നെ വരാം. ഓക്കെ, ബൈ അമ്മ. ശോ, ദേ അവളും പോയി. ഇത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാ. എന്റെ വിധി.